ആണല്ലോ ആണോ? ആ മച്ചാമാരെ, നമുക്ക് അടുത്ത മീനടിച്ചിട്ടുണ്ട്. ഓ മച്ചാമാരെ, നമുക്ക് അടിച്ചു. ആ ഓ എന്താ വാഹയാണ് അത്. അങ്ങനെ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുതിയ ബ്രൈഡൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. റിക്കിമാരുവിൻ്റെ ബ്രൈഡാണ് കയറ്റിയിരിക്കുന്നത്. റിക്കിമാരു അല്ല, സോറി, ജോഫിൻ്റെ 24 mm ആണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. 40 LBM മറ്റോ കണ്ടാന്ന് തോന്നുന്നു, അതാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം ഇവിടെയൊക്കെ ഒന്ന് കാശ് ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമോ എന്ന്. കിട്ടുമെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല മീനിളക്കമുണ്ട്, പക്ഷേ നല്ല ഓളമാണ് കാണിക്കുന്നത്. എന്നാലും നമുക്ക് നോക്കാം. അവസാനം മുന്നോട്ട് വെച്ചെണ്ണ, നീ വെട്ടിച്ച് മുന്നോട്ട് പോട്ടെ. അച്ഛന്മാരെ നമുക്ക് അടിച്ചു. ആ ഓ എന്താ വാഹയാണ് അത്. അതിനകത്ത് കയറി കേട്ടോ, കാട്ടിൽ കയറി. ഓ കമ്പ ഉടയ്ക്കണ്ട, കമ്പ ഉടയ്ക്കുക. വലഞ്ഞെടുത്തോ, വല എടുത്തോ, വല എടുത്തോ. ആ നൂല് കുറേ പോവും, നൂല് കുറേ പോവും. ആ നീ വെള്ളം പിടി, വെള്ളം പിടി, വെള്ളം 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 ബാഗിലോട്ട് പിടി. അച്ഛന്മാരെ കമ്പേ കയറി ഉടക്കി. ആ നിൽക്കട്ടെ. ഓ അച്ഛന്മാരെ ഡിഫിക്കൽട്ടാണ്. ഊര്. ആ അങ്ങനെ ആ കമ്പിന് ഇടക്കൂടെ ഇടാതെ ഇപ്പുറത്ത് വിട്ട് ഊര്. ആ ഊര് വരക്കാതെ കിട്ടി. ആ ഞാൻ ബ്രൈഡ് പൊട്ടിച്ചു വിടുവാണേ. അവിടെ അത്രയും നൂല് അത്രയും പോയി, അത്രയും ഒരഞ്ഞേ.
കുട്ടി.
അച്ഛൻ്റെ ബ്രൈഡും പൊട്ടിച്ചിട്ടുണ്ട്. എടുത്താ മീൻ എടുത്തോ. അയ്യോ കൊണ്ട് ഉടക്കി നാശമാക്കി. വേണ്ട മച്ചാൻ നമുക്ക് കിട്ടിയ മീൻ ഏകദേശം ഒരു ജെയിൻറ്റ് ഫിഷാണ് കേട്ടോ. അതാ ഇത്രയധികം, ഇത്രയധികം കാണുന്നുണ്ട് പിടിച്ചോണ്ടോ. ഒരു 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 കുറഞ്ഞ ഒരു 2-2.5 കിലോ ഉണ്ട്. വേണ്ടേ, അവൻ ദേഹമെല്ലാം കൊണ്ട് ഉരഞ്ഞു കേട്ടോ.
രണ്ടരയല്ല.
ഇതാണ്ടോ കണ്ടോ, ഭയങ്കര മീനാണ്, ഭയങ്കര മീനത്തിൻ്റെ 1 2 2 2 2.5 അടിയുണ്ട് വലിപ്പം കണ്ടോ. നമുക്ക് കിട്ടിയ മീനാണ്. നമ്മളിങ്ങനെ ഹുക്ക് റിമൂവ് ചെയ്യണം കണ്ടോ. ഇത്തരം ബ്രൈഡ് നമുക്ക് പൊട്ടിച്ചു കൊണ്ടുവന്നു. അത് ഒരച്ചവിടെ എല്ലാം കൊണ്ട് പിന്നെ എന്തിനാ നമ്മൾ പിടിക്കുന്നതെന്ന് ഓർത്തോണ്ടാ ബ്രൈഡ് ഇത്രയും പൊട്ടിച്ചു വിട്ടെ. ബ്രൈഡ് ഏതായാലും പറഞ്ഞ് പൊട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ മീനെ മാറ്റുവാണ്, സമയം ഒരുപാട് പോവാണ്. അതാണ് അടുത്ത എന്തെങ്കിലും നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, വളർത്തു മീൻ കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ. പിന്നല്ലേ വാഹ,
ഞാൻ എത്ര നേരം പിടിച്ചോണ്ടിരുന്നത് അത് അടിച്ചോണ്ട് വരാൻ ഒരു തവണ.
അതാ പറഞ്ഞു. ആണല്ലോ ആണോ? ആ മച്ചാമാരെ, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഓ, അതങ്ങനെ കാട്ടിലോട്ട് കയറ്റി കേട്ടോ. ആ ഈ വന്നണ്ണ ഇപ്പുറത്ത് വന്നു. ഇച്ചിരി കളറുള്ള കേട്ടോ മച്ചന്മാരെ. പുലിവാഹയാണ്, കുഞ്ഞൻ പുലിവാഹ. നമ്മുടെ ഈ നാട്ടിൽ ചില പിള്ളേർക്കൊക്കെ മസിൽ വരത്തില്ലേ, അതുപോലെ ഒരുത്തൻ അത്.
കുഞ്ഞു പിള്ളേർക്ക് എങ്ങനെ
ആ അടുത്ത
അതൊക്കെ കുഞ്ഞിനെ പോലെ.
കോരണ അത്രയേ ഉള്ളൂ മച്ചന്മാരെ. അങ്ങനെ നമുക്ക് മീൻ അടുത്ത കിട്ടിയിട്ടുണ്ട്. ഇനി കൊണ്ടുവന്ന പതിയെ അവനെ ഇങ്ങോട്ട് വന്നേ മോസണ്ണ. നമുക്ക് ആ മുമ്പേ കിട്ടിയവൻ ഏകദേശം റെഡിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഓ, മലന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ റെഡിയാവും അവൻ, കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. ശരിയില്ലേ? ആ ബാ. അപ്പോൾ നമുക്ക്
നീ ആ ചാക്ക്
കിട്ടിയേക്കുന്ന സാധനം പുലിവാഹയാണ്. എന്നാണ് ചാക്ക്, ചെറിയ പുലിവാഹ കണ്ടോ, നിങ്ങളെ കാണിക്കാം കണ്ടോ. ചെറിയ പുലിവാഹയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കണ്ടോ. കളർ കണ്ടോ, നല്ല കളറുള്ള ചെറിയ പുലിവാഹ ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. നമ്മളത് സമയം കളയുന്നില്ല, ഇവനെ മാറ്റുവാണ്. എന്താ നമുക്ക് ഇനി ഒരുപാട് മീൻ പിടിക്കുകയാണ് കേട്ടോ. ടൈം നിങ്ങൾ നോക്കി, 6:16. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത മീനെ പിടിക്കാം. നിൽക്കട്ടെ, അതങ്ങനെ ഉണ്ടായത് ചെറു തീർ. മച്ചന്മാരെ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഓ, ഇതുണ്ടോ, എന്ത് കുഞ്ഞു വിളിക്കുന്നു. ചെറുതാ, അതായി കിടന്ന് അടിക്കുന്നത് കണ്ടോ, കുഞ്ഞതാ. പോര്. ഓ, അത് കയറാൻ മനസ്സില്ല കേട്ടോ. നീ പോടാ നാറിയെന്നാ പറയുന്നത്. അണ്ണൻ അത് കളിയാക്കും കേട്ടോ. കേറ കേറ. ആ ഓക്കെ, അപ്പോൾ അടുത്ത മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അല്ല മച്ചന്മാരെ, ഓ ചെറുതൊന്നുമല്ല കേട്ടോ, ഓ തോന്നി കേട്ടോ മച്ചന്മാരെ. നമുക്ക് അടുത്ത കിട്ടിയ മീൻ അത് നമ്മൾ സീമാൻ്റെ ബില്ലി ഗോട്ടല്ല, സീമാൻ്റെ ഗോട്ടാണ്. ബില്ലി ഗോട്ടിൻ്റെ ചെറുതാണിത്. വലിയ ഹുക്കൊന്നും ഇല്ല കേട്ടോ. ഓ വായെല്ലാം മുറിഞ്ഞ് പാവത്തിൻ്റെ. അപ്പം ഇതാണ് സാധനം കേട്ടോ. ഒരു 1.5 അടിയോളം ഉണ്ട് ഈ സാധനമാണ്. അപ്പോൾ നമുക്ക് അടുത്തതിനെ പിടിക്കുക. സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇവിടുത്തെ മീനെ ഷോ ചെയ്യുന്നത്. പിന്നെ ക്യാമറമാൻ ഇല്ല, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിനെ പിടിക്കുക. അടിച്ച് അടുത്ത് നശിപ്പിക്കുകയാണോ? നശിപ്പിക്കുകയാണോ? ചെറുതാ ചെറുതാ, ഈ പിടുത്തം പിടിക്കുന്നുണ്ട്. വാ വാ വാ
ആഹാ.
പോയിരിക്കും. ആ കൊള്ളാം, സൂക്ഷിച്ച് പോക്കണേ. ആ പോകത്തില്ല അണ്ണാ, കൈ കൊണ്ട് പിടി
കാണുന്ന.
കേട്ടോ. അങ്ങനെ മച്ചാന്മാരെ, ഈ മീനോടുകൂടി നമ്മുടെ വീഡിയോ ഇന്നത്തെ അവസാനിക്കുകയാണ്. സൂക്ഷിച്ചുകൊണ്ടോ. ഏകദേശം മുമ്പേ കിട്ടിയ ആ സെയിം പരുവമുള്ള ഒരു വാഹയാണിത്. 1.5 അടിയാണ് വലിപ്പമുള്ള ഒരു വാഹനം. ഇരുട്ടായി. അപ്പം നിങ്ങൾക്ക് വീഡിയോയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയാം ഇരുട്ടായെന്ന്. അപ്പം ഈ വീഡിയോടുകൂടി നമ്മുടെ ഇന്നത്തെ ഫിഷിങ് നിർത്തുകയാണ് കേട്ടോ. ഇതാണ് സാധനം. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ പരിപാടി നിർത്തുകയാണ്.